ഹായ് ഗൈസ്, ഒരു പുതിയ വണ്ടി pdi ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് underbody ഭാഗത്തേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പം കാര്യം ഇതാണ്, underbody യിൽ പഞ്ച് ചെയ്തിരിക്കുന്ന ചില പേരുകളാണ് ചില സ്പെയറിൻ്റെ. അത്തരത്തിലുള്ളൊരു ബ്രാൻഡിങ് ഞാൻ മറ്റ് വാഹന കമ്പനികളിൽ കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് കാര്യം. അതിനുശേഷം വണ്ടി ക്ലിയറായിട്ട് ചെക്ക് ചെയ്ത് നോക്കി. നല്ല ക്ലിയർ കട്ട് ജം വണ്ടി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം വണ്ടി അൺലോഡ് ചെയ്തെടുത്തുനിന്ന് ജസ്റ്റ് PDIക്ക് പോലും ഓടാത്ത കണ്ടീഷനിലാണ് വണ്ടി ഞാൻ കണ്ടത്. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി വണ്ടിക്ക് ഉടനീളം ഉണ്ടായിരുന്നു. ജസ്റ്റ് 3 കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വാഹനത്തിന് എനിക്കൊരു സജഷൻ ഞാൻ എൻ്റെ ക്ലയൻറ്റിനോട് കൊടുത്തതെന്ന് വെച്ചാൽ, ബ്ലാക്ക് കളർ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോട്ടിങ് വാഹനത്തിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിലേക്ക് ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും വാഹനത്തിനകത്ത് വീഴാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത് മാത്രമായിരുന്നു ഒരു കൺസേൺ ആയിട്ട് പറയാനുണ്ടായിരുന്നത്. കാരണം വാഷ് ചെയ്ത ശേഷം വാഹനത്തിനകത്ത് ചെറിയ സ്ക്രാച്ചസ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു. ആ കോട്ടിങ്ങോട് കൂടി അത് ക്ലിയർ ആവും. കോട്ടിങ് ഇല്ലാണ്ട് പ്യുവറായിട്ട് വണ്ടി അൺലോഡ് ചെയ്ത പാടെയാണ് ഞാൻ പോയി കണ്ടത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. സിമ്പിൾ മെസ്സേജാണ്. വാഹനം ഡെലിവറിക്കും പേയ്മെൻറ്റിനും രജിസ്ട്രേഷനും മുന്നായിട്ട് നിങ്ങൾ നേരിട്ട് കാണുക, ബോധ്യപ്പെടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വാഹനം എടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത വാഹനം വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Thank you.